പവിത്രം സീരിയലിൽ നിന്ന് താൻ പിന്മാറുകയാണെന്ന വാർത്തകളോട് പ്രതികരിച്ച് നടി സുരഭി സന്തോഷ്. സീരിയൽ സെറ്റിൽ നിന്നും സുരഭി കണ്ണീരോടെ ഇറങ്ങിപ്പോയെന്നും ഇനി ഈ പരമ്പരയിൽ അഭിനയിക്കാൻ സുരഭി എത്തില്ലെന്നുമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞിരുന്നത്. സുരഭി അവതരിപ്പിച്ച വേഷം ചെയ്യാൻ ആൽഫി പഞ്ഞിക്കാരൻ വരുമെന്നും ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാർത്തയോട് പ്രതികരിച്ച് സുരഭി തന്നെ നേരിട്ട് രംഗത്തെത്തി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു പ്രതികരണം. ഇതുപോലുള്ള പേജുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഒരു വാർത്ത പുറത്തുവിടുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് ആദ്യം പരിശോധിക്കുക എന്നൊരു അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളുടെ പക്കൽ ഒരു പേജുണ്ടെന്ന് കരുതി തോന്നുന്നതെന്തും പോസ്റ്റ് ചെയ്യരുത്. ഇതുവരെ ലഭിച്ച വ്യൂവർഷിപ്പ് കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടാകുമെന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള വ്യാജ വാർത്തകളും കള്ളങ്ങളും വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്നാണ് സുരഭി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. മിനിസ്ക്രീൻ പ്രേക്ഷകർ ഇതിനകം ഏറ്റെടുത്ത സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം. സീരിയലിലെ വേദ എന്ന കഥാപാത്രത്തെയാണ് സുരഭി അവതരിപ്പിക്കുന്നത്. സീരിയലിലെ അരങ്ങേറ്റം പവിത്രത്തിലൂടെയാണെങ്കിലും അതിന് മുമ്പ് കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലെ നായികാ വേഷത്തിലൂടെ സുരഭി മലയാള സിനിമാ പ്രേക്ഷകർക്ക് പരിചിതയാണ്. കന്നഡ സിനിമയിലൂടെയായിരുന്നു സുരഭി അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. ഇതിനകം അഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിയമ ബിരുദം നേടിയതിനു ശേഷം അസിസ്റ്റന്റ് ലോയറായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള സുരഭി സന്തോഷ് ഒരു നർത്തകി കൂടെയാണ്. ഗായകനായ പ്രണവ് ചന്ദ്രനാണ് ഭർത്താവ്. വിവാഹശേഷം മുംബൈയിലായിരുന്നു സുരഭിയുടെ താമസം. ഇതിനിടെയാണ് സീരിയലിലേക്കുള്ള വിളിയെത്തുന്നത്.